Arshak, ഇന്നാടെ ഒരു കോള്. കോളാ? എന്നാരും ഈ സമയത്ത് വിളിക്കാൻ? ഹലോ, ആരാണ്?
റേറ്റ് എത്രയാ?
റേറ്റാ? ഇതാരാണ്?
റേറ്റ് ഇപ്പോഴാ മതി.
ഇതെവിടെ നിന്ന് വിളിക്കുന്ന? എവിടെ?
അതൊക്കെ എന്തിനാ അറിയുന്നത്? റേറ്റ് ഇപ്പോഴാ.
Wrong number. ആ, വീണ്ടും വിളിക്കുന്നു. ഇതിപ്പോ അഞ്ചാമത്തെ ആറാമത്തെ കോളായി. അതിപ്പോ വേറെ ആരാ വിളിക്കുന്നല്ലേ? ഇത് നമ്മളെ ശിവകാശി അണ്ണാ, വർക്കിന്റെ എന്തിനാ പരിപാടിയാ. ആ, പറയണ, വല്ല വർക്കുണ്ടാ?
ഇപ്പൊ നിനക്കല്ലേ വർക്കൊക്കെ ഉള്ളത്.
എന്തൊരു വർക്ക്?
ഇത് കളിക്കുന്ന റേറ്റ് പറ.
ഇതിപ്പോ കൊറേ ആയണ്ണ, എല്ലാരും റേറ്റ് ചോദിക്കണം. നിങ്ങൾക്ക് എന്തെണ്ണ?
നീ പിന്നെ സ്റ്റോറി ഇട്ടില്ലല്ലേ നമ്മൾ ചോദിക്കുന്നത്.
സ്റ്റോറിയാ?
പിന്നെ DM for service എന്ന സ്റ്റോറി ഇട്ടിട്ട് നമ്മൾ ചോദിക്കുന്നത് നീ.
അളിയ, നീ റേറ്റ് ഒക്കെ ഡീലാക്ക്, ഞാൻ വീട്ടിൽ കാണും.
ഇന്നലെ അങ്ങോട്ട് കണ്ടല്ലേ ഉള്ളൂ ബേബി, പിന്നെ നിന്ന് കാണണോന്ന് പറഞ്ഞേ.
നിനക്ക് ഞാനല്ലാതെ വേറൊരു പെണ്ണൂടെ വേണോടാ?
അയ്യോ ബേബി, എനിക്ക് നീ അല്ലാതെ വേറെ ആരും വേണ്ട.
പിന്നെ നീ സ്റ്റോറി ഇട്ടതാ വധുവിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ്.
അയ്യോ ബേബി, അത് ഞാനല്ലല്ലോ, അവനാണ് എടുത്തിട്ടാ ബേബി. ഓ, ക്ഷമിക്കണേ.
നീ ഒരു കള്ളവും പറയണ്ട, നീ തന്നെ ഇട്ടാ. എനിക്ക് നീയായിട്ടൊരു പെണ്ണുമായിട്ട് ബ്രേക്കപ്പ്.
ബേബി.
ധോണിയെല്ലാം ഞാൻ വേണ്ടിട്ട് സ്വന്തമായിട്ട് സ്റ്റാറ്റസ് ഇടൂലേ, അത് ഇവനാണ്.
അത് ഞാനല്ല, അത് വേറെ എന്റെ കൂട്ടുകാരനാണ് കേട്ടാ.
നീ തന്നെ, നീ എന്നെ കോമാളി.
ഇതെല്ലാത്തിനും കാരണം അവനാണ്. അവനിട്ടൊരു പണി കൊടുക്കണം.
അയ്യോ മോനെ ശബരി, നിനക്ക് ഇത് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലടാ.
എനിക്കെന്തിനു വന്ന്?
നീ കാരണം പോയത് എന്റെ മാനവും എന്റെ പെണ്ണുമാടാ ശബരി.
എടാ മോനെ, തോനെ പൈസ ആവുമായിരിക്കും അല്ലേ?
എന്തിന്?
നീ കളിച്ചത് അർഷക്കിന്റെ അടുത്താണ്ടാ.
നിനക്കേതോ മാരക അസുഖം എന്ന് പറയുന്നു. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നെന്ന്. എന്റെ കൊച്ചുമക്കളൊക്കെ എടുത്ത് പൈസ അയച്ചു കൊടുത്താ.
പൈസ അയച്ചാ? ആർക്ക്?
500, 1000, 100, 2000. വരട്ട് വരട്ട് വരട്ട്. എനിക്കിട്ട് നീ പണിയല്ലേടാ.